നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനുള്ള തിരക്കിട്ട നീക്കവുമായി കോൺഗ്രസ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗം പൂർത്തിയാക്കി ഫെബ്രുവരി അവസാന വാരത്തോടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാണ് ഹൈക്കമാൻഡ് നീക്കം നടത്തുന്നത്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയ്ക്കൊപ്പം കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് ചുമതല ആർക്കാണ് എന്നതിലും തീരുമാനം വന്നേക്കും. സണ്ണി ജോസഫ് മത്സരിക്കാൻ ധാരണയായതോടെ ബെന്നി ബെഹനാൻ അടക്കം നേതാക്കളുടെ പേരുകൾ പരിഗണനയിലുണ്ട്. പ്രചരണ സമിതിയും പ്രകടന പത്രികാ സമിതിയും പ്രഖ്യാപിച്ച് വളരെ വേഗം തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിലും ചടുലമായ നീക്കമാണ് നടക്കുന്നത്. 16-ന് കൊച്ചിയിൽ ചേരുന്ന കെപിസിസി യോഗത്തിന് പിന്നാലെ സ്ക്രീനിംഗ് കമ്മിറ്റി, കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗങ്ങൾ ചേർന്ന് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. 25-ന് മുമ്പ് തിരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരാനാണ് ആലോചന. പാലക്കാട്, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങൾ ഒഴിച്ച് സിറ്റിംഗ് എംഎൽഎമാരുടെ പട്ടികയാകും ആദ്യം പുറത്തുവരിക. അങ്ങനെയെങ്കിൽ കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് പേരാവൂരിൽ നിന്നു തന്നെ ജനവിധി തേടും. മത്സരിക്കുന്ന കെപിസിസി അധ്യക്ഷന് പകരം പദവിയിൽ ആരെത്തുമെന്ന തീരുമാനവും ഇതിന് പിന്നാലെ വരും. ബെന്നി ബെഹനാൻ എംപിയുടെ പേരിനാണ് മുൻഗണന. കെ.സി. ജോസഫ്, എം.എം. ഹസൻ തുടങ്ങിയ നേതാക്കളുടെ പേരുകളും ചർച്ചയിൽ വന്നിരുന്നു. കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് ഉയർന്നെങ്കിലും പകരം ചുമതല നൽകുമ്പോൾ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനാകും നീക്കം നടക്കുക. ഇന്നലെ പ്രഖ്യാപിച്ച പ്രകടന പത്രികാ സമിതിയുടെ ചെയർമാനാണ് ബെന്നി ബെഹനാൻ. ആന്റോ ആന്റണിയുടെ പേര് ചർച്ചയായിരുന്നുവെങ്കിലും പോറ്റി വിവാദവും എൻ.എം. രാജുവിന്റെ വെളിപ്പെടുത്തലുമടക്കം ആന്റോ ആന്റണിക്ക് വിനയായി.